യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാനിവിടെ എന്താ ഉണ്ടാക്കണ അറിയോ? ചേപ്പൻ വറവ്. അതിന് ആദ്യം കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കട്ടെ. ചെറിയ ഉള്ളി കേട്ടോ. ചേപ്പൻ വറവിൽ ഇടുന്ന മാതിരിയല്ല ഇടുന്നത്, വ്യത്യാസമുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇവിടെ ഇട്ട് കൊടുക്കട്ടെ. പിന്നെ ആവശ്യത്തിനുള്ള മുളകും ഒന്നിച്ചിട്ടിട്ട് അത് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഉണക്കമുളകാണ്. ഇത് നന്നായിട്ടൊന്ന് വാടട്ടെ കേട്ടോ. ഉണക്കമുളക് രണ്ടെണ്ണം ഉള്ളൂ നല്ല എരിവുള്ളത്, മറ്റേ കാശ്മീരി മുളക് കേട്ടോ. നല്ല എരിവ് കുറച്ച് മതിയെന്ന് വെച്ചിട്ട്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കണതാ ചതച്ച് വെച്ച തേങ്ങ. പൂണ്ടെടുത്തിട്ട് ചതച്ചതാട്ടോ. എന്നാൽ കുറേ ചെറുതായിട്ട് കഷ്ണങ്ങളും ഉണ്ടാവും. ചിരകിയിട്ട് ചതക്കരുതേ, പൂണ്ടെടുത്തിട്ട് ചതയ്ക്കുക. അങ്ങനെ ഇതെല്ലാം ഒന്ന് നല്ലോണം ചുക ചുക ഒന്ന് മൂത്ത് വരണേ. കുറച്ച് കരുവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒപ്പം കിടന്നിട്ട് ചിക്കൻ്റെ ഒപ്പം വെളിച്ചെണ്ണയൊന്നും കുറേ ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. കാരണം നെയ്യ് ഇറങ്ങി ഇറങ്ങിയിട്ട് വേവും. നല്ലോണം വെളിച്ചെണ്ണ നമുക്ക് ഉപയോഗിക്കണ്ടെന്ന് വെച്ചിട്ടാണ് നല്ലോണം ഒഴിക്കണ്ട പറഞ്ഞത് കേട്ടോ. നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇങ്ങനെയൊക്കെ ചിക്കൻ ഉണ്ടാക്കി എന്താ പറയുക, നമുക്ക് മടുക്കൂല. ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം, മുറിച്ചിടണം. ഇനി തീ ഒന്ന് കുറച്ച് കൊടുക്കാം കേട്ടോ. വെളുപ്പ് നിറം മാറാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
നല്ല ടേസ്റ്റാട്ടോ അങ്ങനെ ചിക്കൻ ഉണ്ടാക്കി കഴിക്കാൻ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പിന്നെ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ മക്കളെ. ഇനി നമുക്കിത് അപ്പം നമുക്കിത് അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഇതിലത്തെ വെള്ളമൊക്കെ ഇറങ്ങിയതുണ്ടോ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ച് വരട്ടെ. ചെറിയ തീയിലിട്ടാലേ കേട്ടോ ഇതിലത്തെ വെള്ളം നല്ലോണം ഇറങ്ങിയിട്ട് ഇത് വേവുള്ളൂ. നന്നായിട്ട് കത്തിച്ച് കഴിഞ്ഞാൽ ആ വെള്ളം വറ്റും ചെയ്യും, വേവ് പറ്റില്ലേലും കേട്ടോ. അതുകൊണ്ട് ചെറുതായിട്ട് തന്നെ കത്തിക്കണേ. ഉണക്കമുളക് എരിവില്ലാത്ത മുളകാണെങ്കിൽ നല്ലോണം ഇടാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നല്ല എരിവുള്ളതായതുകൊണ്ട് ഞാൻ കുറച്ചിട്ടിട്ടുള്ളൂ. വേവട്ടെ. അപ്പോഴും വെള്ളം നല്ലോണം വറ്റിയിട്ടില്ല, ഞാൻ തീ കൂട്ടി വെച്ചിട്ടില്ല. ഈ ചിക്കൻ അത്യാവശ്യം വേവുള്ളതായതുകൊണ്ട് നമുക്കിത് വെന്ത് കിട്ടുക തന്നെ വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ വെള്ളത്തിൽ കിടന്ന് തന്നെ അത് വെന്ത് വെന്ത് വന്ന് ഡ്രൈ ആയിട്ട് കിട്ടണം. വേവട്ടെ. അത് ടേസ്റ്റാട്ടോ അങ്ങനെ ചിക്കൻ ഉണ്ടാക്കിയാൽ എത്ര കിട്ടിയാലും നമ്മൾ കഴിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളെ ചിക്കൻ നല്ല പോലെ വെന്തിൻ്റെ. ഇതിനി ഇതിൽ കിടന്നിങ്ങനെ തുറന്ന് വെച്ചിട്ട് ഡ്രൈ ആക്കി എടുക്കുക. നന്നായിട്ട് മൂത്ത് തേങ്ങേൻ്റെ കഷ്ണാക്കി ഇടും ചെയ്യാം കേട്ടോ. അതിൽ ഇങ്ങനെ ചതച്ചിടാം. ചതച്ചിടുമ്പോൾ തേങ്ങ പൂള് പൂണ്ടിട്ട് വേണം ചതയ്ക്കാനേ, അല്ലാതെ ചിരകിയിട്ട് ചതയ്ക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ കഷ്ണമായിട്ട് കിടക്കൂല. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാനൊരു കഷ്ണം തിന്ന് നോക്കി, അങ്ങനെ അത് വെന്തു എന്ന് മനസ്സിലായത്. ഇതിങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് വരണം.
കണ്ടോ, ഇതേപോലെ പിടിച്ച് വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ ചോറിട്ടൊക്കെ തിന്നാൻ നല്ല ടേസ്റ്റ് കേട്ടത്. ഇനി വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ എൻ്റെ ഗൗരിക്കുട്ടീനെ വിചാരിച്ചിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കില്ല കേട്ടോ. ഇതന്നെ അപ്പം അത്യാവശ്യം എരിവുണ്ട്. കണ്ടോ, നല്ല പോലെ വെന്തിൻ്റെ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ കഴിക്കാൻ. അടിപൊളി ടേസ്റ്റാണ്. ഇത് നമ്മൾ വെറുതെ ഇങ്ങനെ ഇരുന്ന് നമ്മൾ വെറുതെ കൊണ്ടുനടന്ന് കഴിക്കും, മടുക്കൂല, മടുക്കേയില്ല. എത്രയ്ക്ക് ടേസ്റ്റാത്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ടേ. ലാസ്റ്റ് ഈ കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇടുമ്പോഴുണ്ടല്ലോ ഇതിൻ്റെ മണം പറയണ്ട. ഇതിന് മല്ലിയിലേൻ്റെ ആവശ്യമൊന്നുമില്ല, പക്ഷെ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കട്ടെ. ഇല്ലെങ്കിൽ ഇതിന് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ തീ ഓഫ് ചെയ്തു. ഇത് ചേപ്പൻ വറവ് എന്ന് പറയാൻ പറ്റൂല. ഞങ്ങളെ നാട്ടിലേക്ക് ഒരു ചേപ്പൻ വറവ് ഉണ്ടല്ലോ, ഉണക്കമുളകും തേങ്ങാ കൊത്തും ചെറിയ ഉള്ളി മാത്രം ഇട്ടിട്ട്. ഇതല്ല, അതിലും കുറച്ചും കൂടി പരിഷ്കരിച്ച ചിക്കനാട്ടോ. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇരുമ്പ് ചട്ടിയിൽ അല്ലെങ്കിൽ ഉരുളി അങ്ങനത്തേലൊക്കെ ഇത് ഉണ്ടാക്കിയ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.